കൊയിലാണ്ടിയിൽ ആനകൾ ഇടഞ്ഞ് 3 പേർ മരിക്കാനിടയായ സംഭവത്തിൽ ഫോറസ്റ്റ് കൺസർവേറ്റർ വനമന്ത്രിക്ക് റിപ്പോർട്ട് കൈമാറി. ഗുരുവായൂർ പീതാംബരൻ എന്ന ആന ഇടഞ്ഞത് തുടർച്ചയായ വെടിക്കെട്ടിന്റെ ആഘാതത്തിലാണ് എന്ന് വനംവകുപ്പ് വ്യക്തമാക്കുന്നു. ക്ഷേത്ര പരിസരത്ത് പടക്കം പൊട്ടിച്ചത് അശ്രദ്ധമായിട്ടാണ്. ആനകളുടെ കാലിൽ ഇടച്ചങ്ങല ഇട്ടിരുന്നില്ല എന്നും കണ്ടെത്തിയിട്ടുണ്ട്. സാരംഗ് വിവരങ്ങളുമായിട്ട്. സാരംഗ്, എന്താണ് റിപ്പോർട്ടിൽ പറയുന്നത്? വലിയ പിഴവ് സംഭവിച്ചുവെന്നാണോ?
ദിവീഷ്, തീർച്ചയായും വലിയ പിഴവുകൾ ദേവസ്വം ബോർഡ് ജീവനക്കാരുടെയും അതുപോലെ തന്നെ ആനയെ കൊണ്ടുവന്ന ക്ഷേത്ര കമ്മിറ്റിക്കും വലിയ വീഴ്ചകൾ സംഭവിച്ചു എന്നുള്ള കാര്യം തന്നെയാണ് പറയുന്നത്. കൃത്യമായ മാനദണ്ഡങ്ങളൊന്നും തന്നെ പാലിച്ചില്ല. പ്രധാനമായും ഇത്രത്തോളം ആളുകൾ പങ്കെടുക്കുന്ന ഒരു സ്ഥലത്തേക്ക് ആനയെ എഴുന്നള്ളിപ്പിന് കൊണ്ടുവരുമ്പോൾ പ്രധാനമായും ഇടച്ചങ്ങല അടക്കമുള്ള ചില സുരക്ഷാ ക്രമീകരണങ്ങൾ പാലിക്കേണ്ടതുണ്ട്. അത് ഇല്ലാതിരുന്നു എന്നതാണ് ഇത്തരത്തിൽ വലിയൊരു അപകടമുണ്ടാവാനുള്ള പ്രധാന കാരണം. മറ്റൊന്ന് എന്നത് ഇവിടെ തൊട്ടടുത്ത് ആനയ്ക്ക് ഏതാനും മീറ്ററുകൾക്കകലെ നിന്നാണ് പടക്കം പൊട്ടിച്ചത്. ആ ആന വിരണ്ടു പോകാനുള്ള ഒരു സാഹചര്യം കൂടി ഉണ്ടാക്കി. ഇത്തരത്തിലുള്ള പ്രധാനപ്പെട്ട പ്രാഥമികമായ സുരക്ഷാ ക്രമീകരണങ്ങളൊന്നും തന്നെ ഒരുക്കാതെയാണ് ആനയെ ഇത്രയും വലിയ ആളുകൾ കൂടി നിൽക്കുന്ന എഴുന്നള്ളിപ്പിന് കൊണ്ടുവന്നത് എന്ന ഒരു വിഷയം ഇപ്പോൾ വലിയ തോതിലൊരു വിവാദമായി വരുന്നുണ്ട്. മാത്രമല്ല, ഇതിലൊരു തുടർ നടപടിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്നതും പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. വനമന്ത്രിയുടെ ഭാഗത്തു നിന്നുള്ള പ്രതികരണങ്ങളിൽ നിന്ന് നമുക്കത് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഗുരുവായൂർ ദേവസ്വം ബോർഡിന്റെ അധികൃതരോട് കോടതിയിൽ ഹാജരാവാനുള്ള നിർദ്ദേശം കൂടി നൽകിയിട്ടുണ്ട്. സാധാരണ ആനകളെ മറ്റ് ഇടങ്ങളിലേക്ക്, ഗുരുവായൂരിൽ നിന്നൊക്കെ തന്നെ മറ്റിടങ്ങളിലേക്ക് കൊണ്ടുപോകുന്ന സമയത്ത് ആനകളുടെ യാത്രാ വിവരങ്ങൾ, അതുപോലെ തന്നെ ഭക്ഷണം കഴിക്കുന്ന വിവരങ്ങളടക്കം രേഖപ്പെടുത്തി വെക്കേണ്ടതായുണ്ട്. അത്തരത്തിലുള്ള രേഖകൾ കൂടി ഇങ്ങോട്ടേക്ക് ആനകളെ കൊണ്ടുവന്ന പാപ്പനടക്കമുള്ള ആനകൾക്കൊപ്പം ഉണ്ടായിരുന്ന ആളുകൾ സൂക്ഷിച്ചിരുന്നു എന്നുള്ള കാര്യത്തിൽ കൂടി ഒരു പരിശോധന നടക്കേണ്ടിയിരിക്കുന്നു. ദിവീഷ്.
ശരി, സാരംഗാണ് വിവരങ്ങൾ നൽകിയത്. തുടർച്ചയായ വെടിക്കെട്ടാണ് വിനയായത് എന്നതാണ്. അതാണ് ആനയെ പ്രകോപിപ്പിച്ചത്. ഒപ്പം തന്നെ ഇടച്ചങ്ങല എന്ന സുരക്ഷാ ക്രമീകരണം അതും പാലിച്ചില്ല. അതുണ്ടായിരുന്നെങ്കിൽ ഒരുപക്ഷെ ആനകൾ ഇങ്ങനെ വല്ലാതെ പരിഭ്രാന്തിയായി ആനകൾക്ക് ഒരുപാട് മൂവ്മെന്റ് സാധ്യമാകുമായിരുന്നില്ല. അതും ഈ അപകടത്തിന്റെ വ്യാപ്തി കൂട്ടിയെന്നാണ് ആ റിപ്പോർട്ട് ഇപ്പോൾ സമർപ്പിച്ചിരിക്കുകയാണ്. സാരംഗാണ് വിവരങ്ങൾ പങ്കുവച്ചത്.